ഈശംശി സ്ഥിതിയായിരിക്കും ടേശിയായിട്ട് പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഭൂമിയുടെ മേൽവിധി കർത്താവ് ഭൂമിയെ ശൂന്യവും വിജനവുമാക്കി തീർക്കും അവിടുന്ന് അതിൻ്റെ ഉപരിതലത്തെ ഞെരിച്ച് അതിലെ നിവാസികളെ ചിതറിക്കും ജനത്തിനും പുരോഹിതനും അടിമയ്ക്കും യജമാനനും ദാസിക്കും സ്വാമിനിക്കും വാങ്ങുന്നവനും വിൽക്കുന്നവനും വായ്പ കൊടുക്കുന്നവനും വായ്പ വാങ്ങുന്നവനും ഉത്തമർണ്ണനും അധമ അധർമ്മനും ഒന്നുപോലെ സംഭവിക്കും ഭൂമി തീർത്തും ശൂന്യമാകും പൂർണ്ണമായി കൊള്ളയടിക്കപ്പെടും കർത്താവിൻ്റേതാണ് ഈ വചനം ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു ലോകമാകെ വാടിക്കൊഴിയുന്നു ആകാശം ഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു അവർ നിയമം ലംബി ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വൃത്തി അങ്ങനെ ശാശ്വതമായി ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു അതിനാൽ ശാപം ഭൂമിയിൽ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിൻ്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ദഹിച്ചു തീരുന്നു തീരുന്നു ചുരുക്കം പേർ മാത്രം അവശേഷിക്കുന്നു വീഞ്ഞു വിലപിക്കുകയും മുന്തിരി വാടുകയും ചെയ്യുന്നു ചിത്ര ചിത്രം നെടുവേർപ്പെടുന്നു തപ്പുകളുടെ നാദം നിലച്ചു ആഹ്ലാദിക്കുന്നവരുടെ സ്വരം അവസാനിച്ചു വീണാൻ നാദമില്ലാതായി ഗാനാലാപത്തോടുകൂടെ ഇനി അവർ വീഞ്ഞു കുടിക്കുകയില്ല മദ്യം അത് കുടിക്കുന്നവർക്ക് അരോചകമായിത്തീരുന്നു കലാപത്തിൻ്റെ നഗരം തകർക്കപ്പെട്ടിരിക്കുന്നു ആർക്കും കടക്കാനാവാത്ത വിധം എല്ലാ ഭവനങ്ങളും അടച്ചുപൂട്ടിയിരിക്കുന്നു വീഞ്ഞില്ലാത്തതിനാൽ തെരുവുകളിൽ മുറിവിളി ഉയരുന്നു സന്തോഷം അസ്തമിച്ചിരിക്കുന്നു ഭൂമിയിൽ നിന്ന് ആഹ്ലാദം അപ്രത്യക്ഷമായിരിക്കുന്നു നഗരത്തിൽ ശൂന്യത മാത്രം അവശേഷിച്ചിരിക്കുന്നു കവാടങ്ങൾ തല്ലി തകർന്നി തകർത്തി തകർന്നിരിക്കുന്നു ഒലിവ് തല്ലുന്നത് പോലെയും മുന്തിരിപ്പഴം പറിച്ചു തീർന്നിട്ട് കാലാ പെറുക്കുന്നത് പോലെയും ആയിരിക്കും ഭൂമിയിൽ ജനതകളുടെ ഇടയിൽ സംഭവിക്കുക അവർ സ്വരമുയർത്തി സന്തോഷഗാനം ആലപിക്കുന്നു പടിഞ്ഞാറിൽ നിന്ന് അവർ ആർത്ത് വിളിച്ച് കർത്താവിൻ്റെ മഹിമയെ പ്രകീർത്തിക്കുന്നു അതിനാൽ കിഴക്കും കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ തീരപ്രദേശത്തും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവിൻ നീതിമാനായ ദൈവത്തിന്റെ മഹത്വത്തെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്നുയരുന്നു എന്നാൽ ഞാൻ പറയുന്നു ഞാൻ തള തളരുന്നു ഞാൻ ക്ഷയിച്ചു പോകുന്നു എനിക്ക് ദുരിതം വഞ്ചകൻ വഞ്ചനയോടെ പെരുമാറുന്നു വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ പെരുമാറുന്നു ഭൂവാസികളെ ഭീതിയും ചതിക്കുഴിയും കെണിയുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ശബ്ദം കേട്ട് ഓടിപ്പോകുന്നവർ കുഴിയിൽ വീഴും കുഴിയിൽ നിന്ന് കയറുന്നവർ കെണിയിൽപ്പെടും ആകാശജാലകങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ വിറകൊള്ളുന്നു ഭൂമിന് ശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു അത് ചിന്ന പിന്നമായി അത് പ്രകമ്പനം കൊള്ളുന്നു ഭൂമി ഉന്മത്തനെ പോലെ ആടി ഒലയുന്നു കുടിൽ പോലെ ഇളകി ആടുന്നു അത് താങ്ങുന്ന അകൃത്യം എത്ര ഭാരമേറിയതാണ് അത് വീഴുന്നു ഇനി എഴുന്നേൽക്കുകയില്ല അന്ന് കർത്താവകാശ സൈന്യത്തെ ആകാശത്തിലും ഭൂപതികളെ ഭൂമിയിലും ശിക്ഷിക്കും അവരെ ശേഖരിച്ച് ഇരുട്ടറയിൽ തടവുകാരായി സൂക്ഷിക്കും അവരെ തടവറയിൽ അടയ്ക്കുകയും അനേക ദിവസങ്ങൾക്ക് ശേഷം ശിക്ഷിക്കുകയും ചെയ്യും അപ്പോൾ ചന്ദ്രൻ ഇരുളുകയും സൂര്യൻ മുഖം പൊത്തുകയും ചെയ്യും എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് സിയോൻ പർവ്വതത്തിൽ ഭരണം നടത്തും ജെറുസലേമിലും അതിൻ്റെ ശ്രേഷ്ഠന്മാരുടെ മുമ്പിലും തൻ്റെ മഹത്വം അവിടുന്ന് വെളിപ്പെടുത്തും